ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇന്ന് നമ്മുടെ ഒരു ഡേ ഇൻ my ലൈഫാണ്. ഞാൻ എൻ്റെ വീട്ടിലാണ് കേട്ടോ, നാട്ടിൽ ആലപ്പുഴയിലാണ്. അപ്പോൾ ഞാൻ അവിടെ ഇരുന്നപ്പോൾ എന്നാ ഓർത്തു ഇവിടെ ഒരു ഡേ ഇൻ my life എടുക്കാമെന്ന് ഓർത്തു. അപ്പോൾ അച്ഛനും അമ്മയും ഇപ്പോൾ ഇവിടെ വീട്ടിലില്ല, അവരൊരു കൊഞ്ച് കോരാൻ പോയിരിക്കുവാണ്. അപ്പോൾ രാവിലെ ഞങ്ങൾ എഴുന്നേറ്റ് വന്നപ്പോൾ ഞങ്ങൾ അമ്മയും മക്കളും തന്നെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അന്നേരം ദേ മോളെ കൊണ്ട് മുടിയൊക്കെ കെട്ടിച്ച്, അല്ലെങ്കിലും ആദ്യക്കൊണ്ടാണ് കേട്ടോ എനിക്കെന്നും ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് തരുന്ന പല്ല് തേക്കാനായിട്ട്. അപ്പോൾ അവൻ എനിക്ക് ബ്രഷും പേസ്റ്റും ഒക്കെ എടുത്ത് തന്ന് ഞങ്ങൾ പല്ലൊക്കെ തേച്ചു, വായൊക്കെ കഴുകി എല്ലാം വൃത്തിയായി വന്നപ്പോഴത്തേനും എനിക്ക് ഒരു ഗ്ലാസ് പാലെടുത്തുകൊണ്ട് തന്നിട്ടുണ്ട് ആദ്യക്കുട്ടനെ. അപ്പോൾ അതേ മോള് ടവലൊക്കെ തന്നു. അപ്പോൾ ഞങ്ങളതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴത്തേനും അമ്മ കൊഞ്ചിനെയും കോരിക്കൊണ്ട് വന്നു. ഇതെന്തിനാന്ന് ഞാൻ ഇന്നലെ ഒരു ചെറിയ ഷോർട്സ് ഇട്ടിട്ടുണ്ടായിരുന്നു, മീൻ പിടിക്കാൻ പോകുന്നതിൻ്റെ. അപ്പോൾ ഇത് മീൻ പിടിക്കാൻ പോകാനുള്ള തയ്യാറെടുപ്പാണ് കേട്ടോ രാവിലെ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ രാവിലെ എല്ലാവരും കാപ്പിയൊക്കെ കുടിച്ചു, അത്യാവശ്യം പണിയൊക്കെ ഒതുക്കിയിട്ടൊക്കെ പോകാമെന്ന് ഓർത്താണ്. അപ്പം എന്താണ് വെക്കേഷൻ ആയപ്പോഴത്തേനും പിള്ളേർക്കെല്ലാം ലോട്ടറി അടിച്ച് എനിക്കാണെന്ന് വേണം പറയാൻ. ചോറ് വാരിത്തരുന്നു, കുളിപ്പിച്ച് തരുന്നു, എല്ലാം ചെയ്ത് കൈമേലാത്തതുകൊണ്ടാണ് കേട്ടോ ഞാൻ. അപ്പം അമ്മയ്ക്ക് വയ്യാതിരുന്നതുകൊണ്ടാണ് കൂടുതലും ഞാൻ ഇവിടെ വന്ന് നിന്നത്. പക്ഷേ ഇപ്പം അവരെന്നെ നോക്കേണ്ട അവസ്ഥയായിരിക്കും അവിടെ. അത് പോട്ടെ. അപ്പോൾ ദേ നമ്മൾ കൊഞ്ചൊക്കെ എല്ലാം അമ്മ ഇങ്ങനെ ചൂടാക്കി എടുക്കും കേട്ടോ. ഒന്ന് ചുമപ്പിച്ചിങ്ങനെ എടുക്കും. അപ്പോൾ അമ്മ അതൊക്കെ ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് അരിയൊക്കെ ഇട്ടിട്ടുണ്ട്. എല്ലാം നമ്മുടെ വീട്ടിലെ പണിയൊക്കെ ഏകദേശം ഒതുക്കി ഒതുക്കി വരുന്നുണ്ട്. അപ്പോൾ ആ ചേച്ചി ചൂണ്ടയൊക്കെ റെഡിയാക്കുവാണ് കേട്ടോ. അതിന് പൊങ്ങൊക്കെ കെട്ടി കൊടുക്കുവാണ്. അതെല്ലാം അപ്പോഴേക്കും ആദ്യക്കൂട്ടിന് എനിക്കും ചൂണ്ടയിടണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരു കമ്പും കോലും ഒക്കെ പൊക്കി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവനും അതിലൊക്കെ ചെറിയൊരു രീതിയിൽ അവനെ പറ്റിക്കാനൊക്കെ ചെയ്ത് എല്ലാം കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ പോകാനായിട്ടുള്ള പരിപാടിയാണ്. വെക്കേഷനല്ലേ, വെറുതെ വീട്ടിലിരുന്ന് എന്തെങ്കിലും ഒരു നേരം പോക്കൊക്കെ വേണ്ടേ. അപ്പോൾ അച്ഛൻ മീൻ കിട്ടുന്ന മീനെ ഇടാനായിട്ട് ഒരു പാത്രമൊക്കെ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ആദ്യക്കൂട്ടിന് കൈ പിടിച്ചുകൊണ്ട് നടക്കാനായിട്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കി അച്ചാച്ചി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ദേ അമ്മയും മക്കളും ഒക്കെ ആയിട്ട് ഇറങ്ങുവാണ്. അച്ഛനും ആദ്യക്കൂട്ടനും കൂടെ വേറെ സൈഡിലോട്ടാണ് പോയത്, അമ്മയും മോളും കൂടി വേറെ സൈഡിലോട്ടാണ് പോയത്. അപ്പോൾ ഞാൻ അവിടെ പോയി നിന്ന് അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയായിട്ട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ടാണ് പോയത് കേട്ടോ. അപ്പോൾ ഞാൻ അച്ഛനും ആദ്യക്കൂട്ടനും ഇരിക്കുന്നിടത്തോട്ട് ആദ്യം ചെന്നത്. അന്നേരം ആദ്യക്കൂട്ടൻ അപ്പുറത്ത് കുഞ്ഞമ്മയുടെ വീട്ടിൽ നിന്ന് കുറച്ച് നെല്ലിക്കയൊക്കെ പെറുക്കിക്കൊണ്ടുവന്ന് ആദ്യം എന്നെ കാണിച്ച്, പിന്നെ അവർ പിടിച്ച മീനെയൊക്കെ കൊണ്ടുവന്ന് കാണിച്ചു കേട്ടോ. അപ്പോൾ അച്ചാച്ചി അവിടെ നിന്ന് ചൂണ്ടയിടുന്നുണ്ട്. ആറ്റിറമ്പിലായതുകൊണ്ട് വലിയ ചൂടൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല കാറ്റൊക്കെ അടിക്കുന്നുണ്ടായിരുന്നു. എന്നാലും ചൂടുണ്ടോയെന്ന് ചോദിച്ചാൽ ചൂടൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് കുഞ്ഞമ്മയുടെ വീട്ടിലാണ് കേട്ടോ. അവിടെ ചെറുതായിട്ടൊക്കെ മാങ്ങ പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം എനിക്ക് തോന്നുന്നു പൊതുവേ കുറവാണെന്ന് തോന്നുന്നു. അപ്പോൾ അതേ ആദ്യക്കൂട്ടൻ അച്ഛൻ്റെ മീൻ പാത്രമൊക്കെ ആയിട്ട് അടുത്ത സ്ഥലത്തേക്ക് ഷിഫ്റ്റ് ആയിട്ടുണ്ട് അവർ. അപ്പോൾ അമ്മ ചൂണ്ടയിടുന്നത് അടുത്തോട്ടാണ് കേട്ടോ അവർ പോയത്. അപ്പം ഞങ്ങൾ അച്ഛനും മോനും ഇട്ടുകൊണ്ടിരുന്നിടത്തോട്ട് കല്ലു വന്നു. കല്ലു പിന്നെ അവിടെ തന്നെ ഇരിക്കുകയാണ്, കുഞ്ഞമ്മയുടെ വീട്ടിലായതുകൊണ്ട് അവൾ അവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പോൾ അപ്പാച്ചിയും അമ്മാച്ചിയും കൂടെ ഒരിടത്തേക്കായി വന്നത്. അപ്പോൾ ഭയങ്കര വെയിലായത് കാരണം അമ്മ പറയും ഇങ്ങനെ നോക്കാനൊന്നും പറ്റുന്നില്ല എൻ്റെ പൊന്നേ, ഒരു രക്ഷയില്ല പറയാം. അവസാനം ചൂണ്ടയിട്ട് ചൂണ്ടയിട്ട് ആദ്യം അമ്മയും കൂടെ അടിയാണ് കേട്ടോ. ആദ്യം അമ്മ പിടിക്കുന്ന മീനെല്ലാം പെറുക്കി അച്ഛൻ്റെ പാത്രത്തിലോട്ടിടും. അമ്മ പറയും തരത്തില്ല തരത്തില്ല എന്ന് പറയും. ഞാൻ ആരാ ഏറ്റവും കൂടുതൽ മീൻ പിടിച്ചതെന്ന് നോക്കണമെന്നും പറഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇരുന്ന് വെയിൽ മൂത്തപ്പോഴത്തേനും ഞങ്ങളിങ്ങ് തിരിച്ച് വീട്ടിലോട്ട് പോന്നേ. അപ്പോൾ വീട്ടിൽ വന്നതേ അവൻ പെറുക്കിയ നെല്ലിക്കയാണ് കേട്ടോ. ഇത്രയും മീനാണ് അച്ചാച്ചി പിടിച്ചത്. അപ്പോൾ വെയിലായതുകൊണ്ട് അച്ചാച്ചി വന്നു കഴിഞ്ഞപ്പോഴത്തേനും ജ്യൂസ് അടിക്കാമെന്ന് പറഞ്ഞ് മാമ്പഴമൊക്കെ ചെത്തായി. അന്നേരത്തേനും അമ്മ വന്നു. പെട്ടെന്ന് ഇങ്ങ് വന്നായിരുന്നു കേട്ടോ. ഞങ്ങൾ വീട്ടിൽ വന്ന് പറയുന്നത് തന്നെ അമ്മ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളിതേ കളിയാക്കുവാണ്, അമ്മയ്ക്ക് ഇച്ചിരി മീനെ കിട്ടിയോളെന്ന് പറഞ്ഞപ്പോഴത്തേനും വെള്ളം ഒഴിച്ചിട്ടിരുന്നതൊക്കെ കമത്തി കളഞ്ഞേച്ച് പറഞ്ഞു, ഇപ്പം നോക്ക് ആർക്കാ കിട്ടിയെന്നൊക്കെ അറിയാമെന്നും പറഞ്ഞിട്ട്. അപ്പോഴേക്കും ദേ അമ്മ മീൻ വെട്ടാൻ മാറി. അന്നേരത്തേന് അച്ചാച്ചി ജ്യൂസൊക്കെ അടിച്ച്, മാമ്പഴമായിരുന്നു കേട്ടോ, മാമ്പഴം ജ്യൂസൊക്കെ അടിച്ച് എല്ലാം കൊണ്ടുവന്ന് ഞങ്ങൾ പിന്നെ എല്ലാവരും കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്ന് അമ്മ മീനും വെട്ടി ഞങ്ങളെല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞ് ജ്യൂസൊക്കെ കുടിച്ച് അങ്ങനെ കുറേ നേരം അവിടെ ഇരുന്ന് കേട്ടോ കാര്യമൊക്കെ പറഞ്ഞ്. നമ്മൾ വെളിയിലിങ്ങനെ ഇറങ്ങിയിരിക്കുമ്പോഴത്തേനും കുറച്ചൊരു കാറ്റും കാര്യമൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ വീടൊന്നും കണ്ട് ആർക്കും ബുദ്ധിമുട്ടൊന്നും തോന്നണ്ട. പിന്നെ അത് ഞാൻ ഇങ്ങനെ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞതേ ഉള്ളൂ കേട്ടോ. അപ്പം ഞങ്ങൾ കുറച്ച് നേരം അവിടെയൊക്കെ ഇരുന്ന്, കുഞ്ഞു വീടാണേലും നമുക്ക് അതിനകത്തുള്ളൊരു സന്തോഷ സമാധാനമൊക്കെ അല്ലേ വലുത്. അപ്പോൾ ഞങ്ങളിത് അതൊക്കെ കഴിഞ്ഞ് കുറച്ച് നേരം അവിടെ ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞ് അച്ചാച്ചി വന്നിരുന്നു കേട്ടോ. ആദ്യക്കൂട്ടൻ അന്നേരം അതിനകത്തുനിന്ന് മീനൊക്കെ പെറുക്കി എടുക്കുന്നുണ്ട്, ഭയങ്കര ബഹളം നടത്തുന്നുണ്ട്. മീൻ പെറുക്കി എടുത്തിട്ട് ഇങ്ങനെ കാണിക്കുന്നുണ്ട്, ഇത് അപ്പാച്ചി പിടിച്ച മീനാ, ഇത് എനിക്ക് വറുത്ത് തരണം, അതൊക്കെയാണ് പറയുന്നത് കേട്ടോ. പിന്നെ കുറച്ച് നേരം അച്ഛൻ്റെ മടിയിൽ കയറിയിരുന്നു, അങ്ങനെ ഇങ്ങനെയൊക്കെ ഭയങ്കര ബഹളമായിരുന്നു. അന്നേരം അച്ഛൻ പറഞ്ഞെന്നാൽ ഒരു കാര്യം ചെയ്യാം, നമുക്ക് പള്ളത്തിയല്ലേ, അപ്പോൾ മാങ്ങ ഇട്ട് കറി വെക്കാമെന്നും പറഞ്ഞ് ഞങ്ങൾ മാങ്ങയൊക്കെ പറിച്ചു കേട്ടോ. അപ്പോഴേക്കും ആദ്യക്കൂട്ടർ ഇപ്പുറത്ത് നിന്ന് നെല്ലിക്ക ഒരെണ്ണം ഒന്ന് ടേസ്റ്റ് നോക്കട്ടെ എന്നും പറഞ്ഞുകൊണ്ട് നോക്കിക്കൊണ്ടിരുന്നപ്പോഴാണ് നമ്മുടെ മീൻകാരനിക്കാ വന്നത്. ഇത് ഞാൻ കുഞ്ഞിലെ ആദിയുടെ അത്രയും പോലും പ്രായമില്ല കേട്ടോ, അതിലും ചെറുപ്പത്തിൽ തൊട്ട് ഞങ്ങളിവിടെ മീൻ കൊണ്ടുവരുന്ന ഇക്കയാണ് കേട്ടോ ഇത്. അപ്പോൾ എന്നോട് ചോദിക്കുകയാണ് വീഡിയോ എടുക്കുവാണോ എന്താണെന്നൊക്കെ ചോദിച്ച്. പിന്നെ ആദ്യക്കൂട്ടം പോയിന്ന് എന്താണ് കണമ്പാണെന്ന് തോന്നുന്നു, എന്തോ മീനും മത്തിയുമായിരുന്നു. അങ്ങനെ രണ്ട് സൈസ് മീനുണ്ടായിരുന്നു. അപ്പം മത്തിയാണ് ഞങ്ങൾ മേടിച്ചത്. അന്നേരത്തേന് അവന് മറ്റേ മീനും കൂടെ വേണമെന്നും പറഞ്ഞ് ബഹളം വെച്ച് അവൻ ആ മീനുമൊക്കെ മേടിച്ചു കേട്ടോ. അപ്പോൾ മീനെല്ലാം മേടിച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഞങ്ങൾ അന്നേരത്തേനും അമ്മ ഇവിടെ ബാക്കിയുള്ള മീനൊക്കെ വെട്ടിയെല്ലാം റെഡിയാക്കി കറി വെക്കാനൊക്കെയുള്ള പരുവത്തിലാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് നേരമായിട്ട് നോക്കിയപ്പോൾ രണ്ടുപേരെയും കാണുന്നില്ല. എന്നെ നോക്കിയപ്പോൾ രണ്ടുപേരും ഇരുന്ന് TV കാഴ്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ആദ്യക്കുട്ടൻ്റെ കുളിയും നനയൊക്കെ കഴിഞ്ഞു. അപ്പോഴേക്കും ദേ കറിയൊക്കെ തിളച്ച് മീനും വറുത്ത് എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കെന്നാൽ ചോറുണ്ടേക്കാം. അപ്പോൾ ഏകദേശം ഉച്ച ഒരു 1:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞങ്ങൾ ചോറുണ്ണാൻ മാറി ഇരുന്നപ്പോഴത്തേനും കറണ്ട് പോയി. പിന്നെ ഞാനും അച്ചാച്ചിയും കൂടെ ഇറങ്ങി വെളിയിലിരുന്നു. അപ്പോഴേക്കും കറണ്ട് വന്നായിരുന്നു കേട്ടോ. അപ്പോൾ അച്ചാച്ചി എനിക്കും ചോറ് വാരിത്തന്നു, പിന്നെ അച്ചാച്ചിയും കഴിക്കുമായിരുന്നു. അമ്മ അന്നേരത്തേന് ഇപ്പം മേടിച്ചുകൊണ്ട് വന്ന മീനും കൂടെ ഒന്ന് വെട്ടി വെച്ചേക്കാമെങ്കിൽ പിന്നെ വൈകുന്നേരത്തേന് ആ ഒരു പണി അങ്ങ് ഒഴിഞ്ഞിരിക്കുമല്ലോ എന്ന് പറഞ്ഞിട്ട് അമ്മ പിന്നെ ആ മീനൊക്കെ വെട്ടിയേച്ച് വന്നാണ് കേട്ടോ ചോറുണ്ടത്. അപ്പോൾ ഊണും കഴിഞ്ഞ് ഞാൻ ഇച്ചിരി നേരം മാറി കിടന്നു. അപ്പോൾ ഉറക്കമൊക്കെ കഴിഞ്ഞ് ഒരു 3-3:30 ആയപ്പോൾ എഴുന്നേറ്റ് കേട്ടോ. അമ്മയ്ക്കിന്ന് കുടുംബശ്രീ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോഴത്തേനും എന്നെ എന്നാൽ കുളിപ്പിച്ചേച്ച് പോകാമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ഭയങ്കര ഭയങ്കര ഇതാണ്, എനിക്കാണെങ്കിൽ എണ്ണ പുരട്ടുന്നത് ഇഷ്ടമേ അല്ല. അപ്പം അമ്മ എന്നെ ഇങ്ങനെ കൈമേലാത്തതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനൊക്കത്തില്ലല്ലോ. എന്നിട്ട് എൻ്റെ തലയിലൊക്കെ നിറച്ച് എണ്ണയൊക്കെ വാരി പൊത്തുവാണ്. അപ്പം അതിൻ്റെ ഗുസ്തിയൊക്കെയാണ് കേട്ടോ ഈ നടക്കുന്നത്. എണ്ണ പുരട്ടണ്ട പുരട്ടണ്ട എന്ന് പറഞ്ഞിട്ട് അമ്മ സമ്മതിക്കത്തില്ല. അമ്മ ഇങ്ങനെ എണ്ണയൊക്കെ പുരട്ടി എന്നെ കുളിപ്പിച്ച് വന്നിട്ട് അമ്മ കുടുംബശ്രീക്ക് പോയി കേട്ടോ. അമ്മ കുളിയൊക്കെ കഴിഞ്ഞിട്ട് അന്നേരം ഞാൻ നോക്കുമ്പോൾ അച്ചാച്ചിയെ കാണുന്നില്ല. അച്ചാച്ചി എന്നേ നോക്കിയപ്പോഴത്തേനാണ് ഇവിടെ ഭയങ്കര പരിപാടി നടക്കുവാണ്. വേറൊന്നുമല്ല, അവിടെ കുറച്ച് കാച്ചിലും ചേനയൊക്കെ അച്ചാച്ചി കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ പറിച്ചതിൻ്റെ ബാക്കി കുറച്ച് മുറിച്ച് ചാണകമൊക്കെ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, ചാണകത്തിൽ മുക്കി. അപ്പോൾ അതൊക്കെ നടുവാണ്. ഇത് നമ്മുടെ കോഴിക്കൂട് നിന്ന സ്ഥലമാണ് കേട്ടോ. കോഴിയൊക്കെ അപ്പച്ചിക്ക് കൊടുത്തു. ഇവിടെ ഭയങ്കര പട്ടിശല്യമാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോയിട്ട് വരുമ്പോൾ അതുങ്ങളെയൊക്കെ പട്ടി പിടിക്കും. അത് കാരണം നമ്മളതിനെല്ലാം കൊടുത്ത് അപ്പോൾ അച്ചാച്ചി അവിടെ ഇപ്പോൾ അതേ ചേനയും കാച്ചിലും ഒക്കെ നട്ടു. അപ്പോഴേക്കും ദേ നമ്മുടെ കുടുംബശ്രീക്കാർ കുടുംബശ്രീയൊക്കെ കഴിഞ്ഞ് കുറച്ച് പൊതുമ്പൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട് തീ കത്തിക്കാനാണെന്ന് പറഞ്ഞ്. ആദ്യക്കൂട്ടൻ്റെ നീരാട്ടാണ് കേട്ടോ ഈ കാണുന്നത്. അവൻ ഇപ്പോഴും ഇവിടെ വന്നിട്ട് ഇങ്ങനെയാണ് കുളിക്കുന്നത്. അപ്പോൾ അവൻ്റെ കുളിയും നനയൊക്കെ കഴിഞ്ഞ് വീണ്ടും വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ വെള്ളത്തിൽ പോയി കിടക്കും കുറച്ച് നേരം. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു ഒരു ഏത്തയ്ക്ക തിന്നെന്നും പറഞ്ഞ് എൻ്റെ കയ്യിൽ തന്നത്. അപ്പോൾ എനിക്കത് പൊളിക്കാൻ പറ്റാത്ത കാരണം ഞാൻ തിരിച്ചു കൊടുത്തു. അപ്പോൾ ദേ അവർ മക്കൾ വൈകുന്നേരം ആയപ്പോഴത്തേനും ഇച്ചിരി കാപ്പിയൊക്കെ കുടിച്ചു. അമ്മ ബാക്കി മീൻകറിയൊക്കെ വെക്കുന്നുണ്ട്. അച്ചാച്ചി കപ്പ മേടിച്ചോണ്ട് വന്നിട്ടോ, കപ്പ പുഴുങ്ങി കഴിക്കാമെന്ന് പറഞ്ഞ്. അപ്പോൾ എന്നാൽ ഓർത്തത് ആ മത്തിയും ഇതുമൊക്കെ മുളക് കറി വെക്കാമെന്ന് പറഞ്ഞു, മത്തി വറുക്കുകയൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതെല്ലാം റെഡിയാക്കാനൊക്കെ വെച്ചിട്ട് ഞങ്ങൾ കാപ്പിയൊക്കെ കുടിച്ചു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ കപ്പ വെന്ത് വന്നിട്ടുണ്ട്. അമ്മ കപ്പ വെന്തോ ഇല്ലയെന്ന് നോക്കുവാണ്. ഇവിടെ സാധാരണ ഇപ്പോൾ ഒരു 90% വീടുകളിലും സന്ധ്യാസമയത്ത് നടക്കുന്ന കലാപരിപാടിയൊക്കെ തന്നെയാണ് കേട്ടോ ഇവിടെ നടക്കുന്നത്. സീരിയൽ കാണുന്നു, ഭക്ഷണം കഴിക്കുന്നു, കാപ്പി കുടിക്കുന്നു, അങ്ങനെ ഓരോ പരിപാടികളൊക്കെ. അപ്പോൾ എല്ലാവരും TV ഒക്കെ കണ്ട് പിന്നെ അതേ കപ്പയും കറിയും മീൻ വറുത്തതും ഒക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ മത്തിയുടെ കൂടെ കുറച്ച് പനിഞ്ഞിൽ കിട്ടിയിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഒന്ന് തേങ്ങ ഇട്ട് ഒരു തോരൻ പോലെ വെച്ച് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ അത് കഴിക്കുന്നതിൻ്റെ ആ ഒരു സന്തോഷപ്രകടനമാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കപ്പയും മീൻകറിയും ഇങ്ങനെ മീൻ വറുത്തതൊക്കെ ആയിട്ട് കഴിക്കാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ കൂടിയിരുന്ന് അതൊക്കെ കഴിച്ചു കേട്ടോ. പിന്നെ ആരും ചോറൊന്നും ഉണ്ടില്ല. ആദ്യക്കൂട്ടന് കപ്പ ഇഷ്ടമില്ല, അതുകൊണ്ട് അവൻ ഇഡ്ഡലിയാണ് കഴിച്ചത്. രാവിലത്തെ ഇഡ്ഡലി ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇച്ചിരി കടുംചായയൊക്കെ ഉണ്ടായിരുന്നു, അതുമൊക്കെ ആയിട്ട് കുടിച്ചു. പിന്നെ ചോറുണ്ണാൻ പറഞ്ഞിട്ട് ആരും കഴിച്ചില്ല, ആരും ചോറുണ്ടില്ല. ആദ്യക്ക് ചോറ് വേണമെന്ന് പറഞ്ഞാൽ ആദ്യം എടുത്തിട്ട് ആദ്യം കഴിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളെല്ലാവരും കപ്പയൊക്കെ കഴിച്ചു. കല്ലൂന് ഇച്ചിരിയേ കൊടുത്തുള്ളൂ, കുഞ്ഞിന് തൈറോയിഡ് ഉള്ളതുകൊണ്ട് കുറച്ചേ കഴിച്ചോളൂ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ എല്ലാവർക്കും ക്ഷീണമായി. പിന്നെ ഇരുന്ന് ആർക്കും TV കാണാനും എടുക്കാനും ഒന്നും വയ്യെന്നായി. പിന്നെ എല്ലാവരും കൂടെ ചുമ്മാ കിടന്നോണ്ടായി കേട്ടോ TV കാഴ്ച. അപ്പോൾ TV ഒക്കെ കണ്ടിങ്ങനെ കിടന്ന് കിടന്ന് പിന്നെ അവസാനം പിന്നെ ഉറക്കം വന്നപ്പോഴത്തേനും ഞങ്ങൾ പയ്യെ എഴുന്നേറ്റ് TV കാഴ്ചയൊക്കെ നിർത്തി ഇപ്പുറത്ത് മുറി വന്ന് കിടന്നു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ. ഇന്നത്തെ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. എല്ലാവർക്കും ബൈ ബൈ, thank you.